നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സ്വാഗതം. തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ അയ്യമ്പിള്ള വളവിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയും കയറ്റി വന്ന് ഇറക്കി തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. Channel news, Kulathupuzha.